മക്കളെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമുക്കിന്നൊരു തോരൻ തയ്യാറാക്കിയാലോ? നമ്മുടെ വീട്ടിൽ തോരൻ വെക്കാനൊന്നുമില്ലെങ്കിൽ സവാളകളുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു മൂന്നാലെണ്ണം എടുത്ത് അതിൻ്റെ തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകി അതിനെ തലങ്ങും വിലങ്ങും ഒന്ന് മുറിച്ചിട്ട് കുനുകുന അങ്ങോട്ട് കട്ട് ചെയ്ത് ഒരു മൂന്നാല് പച്ചമുളകും അങ്ങോട്ട് കട്ട് ചെയ്ത് ഉപ്പും പുരട്ടി വെച്ചതിന് ശേഷം നമ്മളുടെ ചീ മൺചട്ടി അടുപ്പേൽ വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുവിട്ട് പൊട്ടിച്ച് വറ്റൽമുളകും ഇട്ട് കറിവേപ്പിലയിട്ട് മൂത്തതിന് ശേഷം സവാളയും തട്ടി അതിനകത്തിട്ട് വേവിച്ച് അരപ്പും ചേർത്ത് തയ്യാറാക്കി നമ്മുടെ സവാളയുള്ളി തോരൻ ഇവിടെ റെഡിയായി മക്കളെ. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. സവാള കഴിക്കാത്ത കുട്ടികളൊക്കെ എന്താണെന്ന് പോലും ചോദിക്കാതെ അവർ ആസ്വദിച്ച് ചോറ് കഴിക്കും. എല്ലാവരും കഴിക്കുന്ന നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ മക്കളെ. ചെന്ന് കണ്ട് എല്ലാവരും ഇതേ രീതിയിൽ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പം എല്ലാവരും ഇതേപോലെ ചെയ്യണം കേട്ടോ മക്കളെ. അപ്പം ശരി മക്കളെ.